പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ സബ്ജക്റ്റ് പ്രോനൗണും ഒബ്ജക്റ്റ് പ്രോനൗണും ചേർത്തുള്ള ഇംഗ്ലീഷ് വാക്യങ്ങളാണ് നോക്കിയത്. ഈ വീഡിയോയിൽ പ്രോനൗണോടുകൂടി SELF ചേർത്തുള്ള വാക്യങ്ങളാണ് പരിശോധിക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോവാം. SELF എന്ന വാക്ക് ഉപയോഗിക്കുന്നത് മുഖ്യമായും ഒരു Reflexive Pronoun ആയാണ്. പ്രവൃത്തി ചെയ്യുന്ന ആളും അനുഭവിക്കുന്ന ആളും ഒന്നായിരിക്കുമ്പോൾ SELF ഫോം ഉപയോഗിക്കുന്നു. ഇനി ഇതിൻ്റെ വാക്യത്തിലെ ഉപയോഗം എങ്ങനെയെന്ന് നോക്കാം. Myself. I myself went to the hospital. ഞാൻ തന്നെ ഹോസ്പിറ്റലിൽ പോയി. I made this cake myself. ഞാൻ തന്നെയാണ് ഈ കേക്ക് ഉണ്ടാക്കിയത്. I learned myself. ഞാൻ സ്വയം പഠിച്ചു. Himself. He repaired the bike himself. അവൻ ബൈക്ക് സ്വയം നന്നാക്കി. He himself wrote the letter. അവൻ തന്നെയാണ് കത്തെഴുതിയത്. John blamed himself for the error. തെറ്റിന് ജോൺ സ്വയം കുറ്റപ്പെടുത്തി. Herself. She prepared the meal herself. അവൾ തന്നെ ഭക്ഷണം തയ്യാറാക്കി. She praised herself. അവൾ സ്വയം പ്രശംസിച്ചു. Maria looked at herself in the mirror. Maria കണ്ണാടിയിൽ സ്വയം നോക്കി. Ourselves. We built the shed ourselves. ഞങ്ങൾ തന്നെയാണ് ഷെഡ് നിർമ്മിച്ചത്. We ourselves sent him to the hospital. ഞങ്ങൾ തന്നെയാണ് അവനെ ഹോസ്പിറ്റലിൽ അയച്ചത്. We enjoyed ourselves at the party. ഞങ്ങൾ പാർട്ടിയിൽ ആസ്വദിച്ചു. Itself. The cat cleaned itself. പൂച്ച സ്വയം വൃത്തിയാക്കി. The machine stopped itself. യന്ത്രം സ്വയം നിന്നു. You have to finish homework today itself. ഇനി ഇന്ന് തന്നെ ഹോംവർക്ക് പൂർത്തിയാക്കണം. Themselves. They organised the event themselves. അവർ തന്നെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. The children dressed themselves this morning. ഇന്ന് രാവിലെ കുട്ടികൾ സ്വയം വസ്ത്രം ധരിച്ചു. Yourself. You yourself do the homework. നീ തന്നെ ഗൃഹപാഠം ചെയ്യൂ. Did you made this project yourself? ഈ പ്രൊജക്റ്റ് നീ തന്നെയാണോ ഉണ്ടാക്കിയത്? വാക്യത്തിൽ ഞാൻ തന്നെ, അവൻ തന്നെ, ഞങ്ങൾ തന്നെ, അത് തന്നെ എന്ന അർത്ഥത്തിന് വേണ്ടിയാണ് SELF ഉപയോഗിക്കുന്നത്. സെൽഫിൻ്റെ ഉപയോഗം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.